നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ഇപ്പോൾ രണ്ടാം വട്ടം ചുമതലയേറ്റോടുകൂടി അതിർത്തിയിൽ പരിശോധനകൾ കർശനമാക്കിയിരിക്കുകയാണ്. ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ തന്നെ മൊത്തം മാറ്റിമറിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ വളരെ കർശനമായ നടപടികളാണ് അവിടെ നിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രശസ്തയായ ഹോളിവുഡ് നടി ഇത്തരത്തിൽ രണ്ടാഴ്ച ജയിലിൽ കിടക്കേണ്ടി വന്നു. കാനഡക്കാരിയായ ഈ നടി തൻ്റെ വിസ കാലാവധി കഴിഞ്ഞു എന്ന കുറ്റത്തിനാണ് അമേരിക്കയിലെ ജയിലിൽ രണ്ടാഴ്ച കഴിയേണ്ടി വന്നത്. JasmineMooney എന്നാണ് ഈ നടിയുടെ പേര്. ഇവർക്ക് അമേരിക്കയിൽ ചില കമ്പനികൾ സ്വന്തമായിട്ടുണ്ട്. എങ്കിലും ഇവരുടെ വിസ കാലാവധി കഴിഞ്ഞു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇവർ ജയിലിലാകേണ്ടി വന്നത്. JasmineMooney പറയുന്നത്, താൻ നാട്ടിൽ നിന്ന്, അതായത് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് തന്നെ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ തന്നോട് തൻ്റെ വിസയിൽ ചില പ്രശ്നങ്ങളുള്ളതായി പറഞ്ഞു. എന്നാൽ കൃത്യമായി എന്താണ് ആ പ്രശ്നം എന്നുള്ള കാര്യം അയാൾ വ്യക്തമാക്കിയിരുന്നില്ല. പിന്നീട് താൻ തൻ്റെ അഭിഭാഷകനെ ബന്ധപ്പെട്ടപ്പോൾ അടിയന്തരമായി മെക്സിക്കൻ അതിർത്തിയിലെത്തി അവിടെ നിന്ന് പുതിയ വിസ എടുക്കാനാണ് ആവശ്യപ്പെട്ടത്. താനൊരു പുതിയ തൊഴിൽ സംരംഭം തുടങ്ങുകയാണെന്നും അതിൻ്റെ പേരിൽ വിസ എടുക്കാം എന്നുമാണ് അഭിഭാഷകൻ തന്നോട് നിർദ്ദേശിച്ചത്. എന്നാൽ അതിർത്തിയിലെത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ അതിർത്തി മേഖലയിൽ നിന്നല്ല, അമേരിക്കൻ കോൺസുലേറ്റിൽ നിന്നാണ് വിസ എടുക്കേണ്ടത് എന്ന കാര്യം. ഏതായാലും മതിയായ രേഖകളില്ലാതെ അതല്ലെങ്കിൽ റദ്ദാക്കപ്പെട്ട വിസയുമായി എത്തിയ സിനിമാ നടിയെ അപ്പോൾ തന്നെ അധികൃതർ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിലെത്തിയ ആദ്യ 11 ദിവസത്തോളം എന്താണ് ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പോലും ഒരൊറ്റ ഉദ്യോഗസ്ഥനും തന്നോടൊരു കാര്യം വെളിപ്പെടുത്തിയിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, അതീവ ശോചനീയമായ അവസ്ഥയിലായിരുന്നു താൻ ജയിലിൽ കഴിഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. രാത്രിയും പകലുമെല്ലാം തന്നെ ശക്തി കൂടിയ ലൈറ്റുകളാണ് മുറിയിലിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നേരെ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ വിരിപ്പോ പുതപ്പോ ഒന്നും തന്നെ തനിക്ക് തന്നിരുന്നില്ല എന്നും തൻ്റെ ഒപ്പം ഏതാണ്ട് 30ഓളം സ്ത്രീകൾ ഈ കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും ഇവരിൽ പലരും ഇത്തരത്തിൽ അബദ്ധം പറ്റി ജയിലിലായവരാണ് എന്നുമാണ് അവർ പറയുന്നത്. ജയിലിരുന്നു കൊണ്ട് തന്നെ താൻ ഇതേക്കുറിച്ചൊരു ലേഖനം തയ്യാറാക്കി എന്നും വലിയ താമസിയാതെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ താൻ ഇക്കാര്യം പ്രസിദ്ധീകരിക്കും എന്നുമാണ് അവർ പറയുന്നത്. ഭാവിയിൽ ആർക്കും അബദ്ധം പറ്റാതിരിക്കാൻ കൂടെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് താൻ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് ജാസ്മിൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ജാസ്മിൻ ജയിലിലായിരുന്ന സമയത്ത് അവരുടെ അമ്മയും അടുത്ത സുഹൃത്തുക്കളുമാണ് അവർക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിയത്. ഈ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനും കഴിഞ്ഞത്. എന്നാൽ ജാസ്മിൻ പറയുന്നത് തന്നെ പോലെ അബദ്ധവശാൽ ജയിലിലായ നിരവധി പേർ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ്. ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വിസ നിയമങ്ങൾ മാറിയത് അറിയാതെ അതിർത്തിയിലെത്തിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ഇപ്പോൾ ഇത്തരം ജയിലുകളിൽ കഴിയുകയാണ് എന്നാണ് ജാസ്മിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ട്രംപ് ഭരണം വന്നതോടെ അനധികൃത കുടിയേറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും കർശനമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചത്. ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്താകട്ടെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഉദാരമായി തന്നെ അമേരിക്കയിലേക്ക് കടക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. അതിർത്തിയിൽ നിന്ന് തന്നെ അവർക്ക് വിസ എടുത്ത് അമേരിക്കയിലേക്ക് പോകാനുള്ള സംവിധാനങ്ങൾ വരെ ഒരുക്കിയിരുന്നു. എന്നാൽ Jasmine Mooneyക്ക് സംഭവിച്ചത് ഒരുപക്ഷെ കാനഡയിൽ വെച്ച് തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വ്യക്തമായി ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിൽ അവർ ജയിലിലാകേണ്ടിയിരുന്നില്ല എന്നാണ്. ഏതായാലും ഇപ്പോൾ അവർ കാനഡയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. വാൻകൂവർ വിമാനത്താവളത്തിൽ അവരുടെ അമ്മയും സുഹൃത്തുക്കളൊക്കെ ചേർന്നവരെ സ്വീകരിച്ചു. തനിക്ക് കഴിഞ്ഞതെല്ലാം ഒരു പേടി സ്വപ്നം പോലെയാണ് തോന്നുന്നത് എന്നാണ് അവർ ഇപ്പോഴും പറയുന്നത്. അത്രമാത്രം ഭീകരമായിരുന്നു ആ ജയിലിലെ ഓർമ്മകളെന്നാണ് ഈ പ്രശസ്തയായ നടി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.